ഹായ്, ഇന്ന് നമുക്ക് നല്ല restaurant style paneer butter masala എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മളിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് ചെറിയൊരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കാം. നമുക്കതിലോട്ട് ഒരു ഏലക്ക, രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരൊറ്റ ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് രണ്ട് സവാള അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വലിയൊരു തക്കാളി അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ മൂന്ന് കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. ആ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരു പത്ത് കാഷ്യൂം കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇതിവിടെ ശരിക്കും വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ ചെറിയൊരു ക്യൂബ് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പനീർ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ലോ ആക്കി വെച്ചാൽ മതി. രണ്ട് ഭാഗവും ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് ഒരു ഷാലോ ഫ്രൈ ആയിട്ട് എടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. പനീർ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് മാറ്റാം. നമ്മൾ ഈ സെയിം പാനിലോട്ട് തന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കാൽ ടീസ്പൂൺ വലിയ ജീരകമാണ്. ഇനി ഒരൊറ്റ പച്ചമുളക് രണ്ടായിട്ട് കീറിയതാണ്, അതിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളി ഒക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഇവിടെ മസാല ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് കസൂരി മേത്തിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം ഇതിൻ്റെ മുകളിലൂടെ. ഒരു ചെറിയ പീസ് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പനീർ ബട്ടർ മസാലയുടെ കൂടെ കഴിക്കാൻ ഞാനിവിടെ നല്ല പൂരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒഴിച്ചു നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയും അതുപോലെ ഒരു പീസ് പനീർ. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.